ഹായ്, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ അറിയാലോ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഫസ്റ്റ് ഓഫ് ഓൾ, ഓണം എങ്ങനെയുണ്ട്? നിങ്ങളുടെ ഓണം എന്ത് പറയുന്നു? എവിടം വരെ എത്തി? ആക്ച്വലി നമ്മളിന്ന് നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഒരു ഓണം മേക്ക് ഓവർ സ്റ്റൈൽ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. ബട്ട് അതിനുള്ള ഒരു സമയം കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു സമയം ഒത്തിരി ലേറ്റായി പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു മേക്ക് ഓവറിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആക്ച്വലി ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി എന്തായാലും നമ്മൾ ചെയ്യും. ബട്ട് എന്നാൽ പോലും നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ മനസ്സിലാ അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താ പറയുക, എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്യണം. Because നമുക്ക് അറിയാം, നമുക്ക് വയനാട് ഉണ്ടായിട്ടുള്ള ദുരന്തവും കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മൈൻഡിലുണ്ടെങ്കിൽ പോലും, കാരണം ഒരുപാട് പേര് വിഷമിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ബട്ട് എന്നാലും ഇന്നത്തെ ദിവസം നമുക്കും അറിയത്തില്ല, നാളെ രാവിലെ നമ്മൾ എഴുന്നേക്കോ ഇല്ലയോ എന്നൊന്നും നമുക്കും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടും നമ്മളുടെ കുടുംബമായിട്ടും ഇപ്പോൾ ഉള്ള ഈ ഒരു സമയം സത്യമാണെന്ന് വിചാരിക്കുക, ഇതിലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളുടെ അടുത്ത് പോയ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയിലും എല്ലാ സന്തോഷങ്ങളിലും ഉണ്ടാവുമെങ്കിലും ഇപ്പോൾ നിലവിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, റിലേ റിലേറ്റീവ്സ്, നമ്മൾക്ക് അറിയുന്നവർ അറിയാത്തവർ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്ലസ് ഓണം എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ ഉള്ളിൽ എന്താ പറയുക, മാവേലിയെ വരവേൽക്കുക എന്നുള്ളതിലുപരി മാവേലി അത് നമ്മളുടെ മൈൻഡിലുള്ള ഒരു സങ്കല്പമാണ് അല്ലേ. അതിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, കാരണം നമുക്ക് ഇന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ ആർക്കും തന്നെ ഒന്നിനും സമയമില്ല. എല്ലാവരും എന്താ പറയുക, ഭയങ്കര ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു കാലത്ത് കുടുംബങ്ങളെല്ലാവരും ഒത്തുകൂടാനും ഫ്രണ്ട്സ് എല്ലാവരും ഒത്തുകൂടാനും ഒരുമിച്ചിരുന്ന് നമ്മളുടെ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള നമ്മുടെ ഓണസദ്യയൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമുക്കിത് ആഘോഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മൈൻഡിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാനൊക്കെ നല്ലതാണ് ഇങ്ങനെയുള്ള ഒരു ഒത്തുചേരലെന്ന് പറയണത്. വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, സന്തോഷത്തോടു കൂടിയിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മേക്ക് ഓവറിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ ഇന്ന് നേരത്തെ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ തിരക്ക് കൊണ്ട് പറ്റിയിട്ടില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കും. അപ്പോൾ ഒരുപാട് ഡൗട്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും ഞാനതെല്ലാം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഓണം ഇവിടം വരെയായി, എങ്ങനെ പോകുന്നു? സദ്യ ഇന്നെല്ലാവരും സദ്യയൊക്കെ ഉണ്ടോ? അപ്പോൾ എല്ലാവരും എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയിക്കുക. എന്താ പറയുക, പല പല യാത്രകളൊക്കെ നമ്മൾ പോവും. എപ്പോഴും യാത്രകൾ ശ്രദ്ധിച്ച് പോവുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്താ പറയുക, സന്തോഷങ്ങളും അല്ലെങ്കിൽ യാത്രകളും ഒരുമിച്ച് കൂടലുകളും ഒക്കെയാണല്ലോ ഇതുപോലെയുള്ള ഒരു സെലിബ്രേഷനിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം. പക്ഷെ അതിലെല്ലാത്തിലും കുറച്ച് കെയർഫുള്ളായിട്ടും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യാം. പിന്നെ ഇതെൻ്റെ ഓണത്തിൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. അപ്പം നമ്മൾ സെറ്റ് സാരി എടുത്തിട്ടുണ്ട്. സോ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. Because എനിക്ക് ഇങ്ങനെ, കാരണം എപ്പോഴും നമ്മൾ ഓണം എന്ന് പറയുമ്പോൾ സെറ്റ് സാരി ആണല്ലോ. അപ്പോൾ അതൊന്നും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ്. ആക്ച്വലി ഇതാ ഇവിടെ ടേബിൾ ഫുള്ള് ഞങ്ങൾ മേക്കപ്പും കാര്യങ്ങളും സെറ്റും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കറക്റ്റായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ട് പോലും ഇല്ല. ബട്ട് എന്നാലും സമയം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതിൻ്റെ ഒരു ബഹളമാണ്. എനിവേ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ബാച്ചും എല്ലാവരും കൂടെ ഇപ്പോൾ ഓണം പുതിയ ബാച്ചാണ്, ഇപ്പോൾ പുതിയ ബാച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരുപാട് പേര് എനിക്ക് യൂട്യൂബിൽ നിന്ന് ചോദിക്കുന്നുണ്ട് നെക്സ്റ്റ് ബാച്ച് എപ്പോഴാണെന്ന്. നെക്സ്റ്റ് ബാച്ച് എന്ന് പറയുന്നത് നമുക്ക് ബ്രൈഡൽ മേക്കപ്പിൻ്റെ കോഴ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് കോഴ്സാണ് നമുക്ക് വരുന്നത്. പതിനഞ്ച് ദിവസത്തെ കോഴ്സ്. അതിനകത്തെന്ന് വെച്ചാൽ ഓണത്തിന് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ വെച്ചിട്ടുണ്ട്. ഇവിടെ പഠിക്കാൻ വരുന്ന എല്ലാ സ്റ്റുഡൻസിനും നമ്മൾ, കാരണം ബ്രഷ് എന്ന് പറയുമ്പോൾ നല്ല റേറ്റാണ്. അപ്പോൾ ആ പ്രൊഫഷണൽ ബ്രഷ് മേടിക്കാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പോയിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് പഠിക്കാം. അപ്പോൾ ഹെയർ സ്റ്റൈലിൻ്റെ dummy and professional brush kit കൊടുക്കുന്നുണ്ട്. പ്ലസ് ഫീസിൽ ടെൻ തൗസൻഡ് ഓഫറുണ്ട്, കുറച്ച് കൊടുക്കുന്നുണ്ട് ഓണത്തോടനുബന്ധിച്ച്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മളുടെ കോഴ്സിലേക്കും കൂടെ നോക്കുന്നവരുണ്ടെങ്കിൽ ഓണമായിട്ടുള്ളൊരു ഓഫർ ആയതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. പിന്നെ നല്ല പായസമൊക്കെ കുടിക്കുക. പായസം ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ പായസമൊക്കെ കുടിക്കുക. ഈ പറഞ്ഞ ഡയറ്റ് കാര്യങ്ങളൊക്കെ നമുക്കൊരു ഇങ്ങനത്തെ ഒരു സെലിബ്രേഷൻ എല്ലാവരും പറയും ഡയറ്റ് ഉള്ളതാണോ, ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല. Because നമുക്ക് ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ നോക്കണ്ട, ബാക്കിയുള്ള സമയത്ത് നോക്കാം. കാരണം നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ പറയും നമ്മൾ ഡയറ്റാണ്, നമ്മൾ കഴിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി വേണ്ടാന്ന് പറയുമ്പോൾ ഒരു വിഷമമാവും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഇങ്ങനത്തെ സമയങ്ങളിൽ നമ്മൾ അങ്ങനെയൊന്നും നോക്കാതെ എല്ലാവരും കഴിക്കാം. പിന്നെ അതുപോലെ മേക്കപ്പ് ആണെങ്കിലും ശരി, നിങ്ങൾ ട്രഡീഷണൽ ലുക്കിൽ മാക്സിമം എല്ലാവരും തന്നെ മേക്ക് ഓവറൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം ഇപ്പോൾ. അപ്പോൾ അത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുക, ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ കൊടുക്കുക. മോയ്സ്ചറൈസർ കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ലൈറ്റായിട്ട് ഒരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ടുള്ള ഒരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പ്ലസ് അത് കൂടാതെ പ്രൈമർ ഇടാതെ നിങ്ങൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ സ്കിൻ ടോൺ എന്താണോ സെയിം ടോണിൽ ഒരു എന്താ പറയുക ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുക. അതിന് മുന്നായിട്ട് ഡാർക്ക് ഡാർക്ക്നെസ് ഉണ്ട് ഐക്ക് ചുറ്റും അല്ലെങ്കിൽ അണ്ടർ ഐ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുക. കൺസീൽ ചെയ്യുമ്പോൾ സ്കിൻ ടോണിനേക്കാളും രണ്ട് ടോൺ താഴെയുള്ള ഒരു കൺസീലർ അപ്ലൈ ചെയ്തിട്ട് ഫൗണ്ടേഷൻ ജസ്റ്റ് വളരെ ലൈറ്റായിരിക്കണം കേട്ടോ. ഒരു ടു ഓർ ത്രീ ഒരു എന്താ പറയുക ഒരു ഒരു ഡ്രോപ്പ് എടുത്തിട്ട് അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒരു ബ്ലെൻഡർ വെച്ച് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ട് ഒരു ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബ്ലഷ് എപ്പോഴും നല്ലതാണ്. സോ സ്മൈൽ ചെയ്ത് പിടിക്കുക.
ഈ രീതിയിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ചെയ്യാതെ തന്നെ ഐബ്രോ നിർബന്ധമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ കോസ്റ്റ്യൂമിനനുസരിച്ച് സ്ലൈറ്റായിട്ടൊരു എന്താ പറയുക I makeup ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. Then kajal നിർബന്ധമാണ്. ട്രഡീഷണൽ ലുക്കിൽ കാജൽ നല്ലപോലെ സ്മജ് ചെയ്ത് അപ്ലൈ ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ന്യൂഡ് ലിപ്സ്റ്റിക് വേണ്ട. ട്രഡീഷണൽ ലുക്കിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ഡീപ്പർ ഷെയ്ഡ് കൊടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഐബ്രോ ചെയ്യാതിരിക്കരുത്. ഐബ്രോ പ്രോപ്പറായിട്ട് നമുക്ക് ബ്രോ ഇങ്ങനെ ലൈൻ ചെയ്ത് ഉള്ളിൽ നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ബ്ലഷ് ചെയ്യുക, ബ്ലഷ് നിർബന്ധമായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൺസീൽ ചെയ്യുക, ഫൗണ്ടേഷൻ ജസ്റ്റ് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുക. കൺസീലർ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒത്തിരി ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ, അൺഈവൺ ഉണ്ടെങ്കിൽ മാത്രം കൺസീൽ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് ജസ്റ്റ് ഫൗണ്ടേഷൻ കൊടുക്കുക. ഫൗണ്ടേഷൻ വേണമെങ്കിൽ സ്ട്രോബ് ക്രീമിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഗ്ലോസി ആയിട്ട് നിൽക്കും. പിന്നെ നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ഐസ് ക്യൂബ് വെച്ച് നല്ലപോലെ മസാജ് കൊടുത്തിട്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ ഈവനിങ് വരെ അത് ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ, ഞാൻ ഇതാണ് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ എൻ്റെ മേക്ക് ഓവറിൽ. ആക്ച്വലി ഞാൻ ഇതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും മാക്സിമം ചെയ്യുക, ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കമൻറ്റൊക്കെ പറയാം. പിന്നെ നിങ്ങളുടെ ഓണം അടിച്ച് പൊളിച്ചോ, ഹാപ്പിയാണോ എന്നുള്ളതും കൂടി അറിയിക്കുക. Anyway, thank you, thank you so much. ഒത്തിരി സമയമില്ല, എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലുക്ക് ഇഷ്ടമായോ? ശരിക്കും എനിക്ക് റെഡി ആയിട്ടില്ല കേട്ടോ. ഞാൻ ഇനിയും സാരിയൊക്കെ ചെയ്യാനുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. കഴിഞ്ഞിട്ടില്ല, സാരി ഒന്നും കൂടെ എനിക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ട്. സോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ, എൻ്റെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നിങ്ങൾക്ക് വേണ്ട ഡൗട്ട്സ് എന്താണെന്നുള്ളത് അറിയിക്കുക. സോ അത് നമുക്ക് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഹാപ്പി ഓണം. ഓണം നമ്മൾ അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് നമുക്ക് ഇന്ന് കിട്ടുന്ന സമയം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു സമയമാണ്. സോ ആ സമയത്തിന് നമ്മൾ വാല്യൂ കൊടുക്കണം. അപ്പം അതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, നമുക്ക് കിട്ടിയ ഈ ഒരു നല്ല മൊമെൻറ്റിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഓണാഘോഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം നിങ്ങളോട്, നിങ്ങളുടെ കൂടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിവേ വളരെ സന്തോഷമുണ്ട്, ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ നമുക്ക് ഈ ഒരു ഈ ഓണത്തിനും ഈ ഒരു സമയം നമുക്ക് തന്നതിന് ഒരുപാട് ദൈവത്തിന് നന്ദി. ഒരുപാട് നിങ്ങൾക്ക് എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.